രാജ്യത്തെ ബാങ്കുകൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എഴുതി തള്ളിയിട്ടുള്ള വായ്പകളുടെ കുടിശ്ശിക തുക എത്രയാണെന്നറിയാമോ? പന്ത്രണ്ട് ലക്ഷം കോടി രൂപ. Dreamznet ലേക്ക് സ്വാഗതം. ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്ത ശേഷം അവ തിരിച്ചടയ്ക്കാതെ വന്നാൽ ഒരു നിശ്ചിത കാലയളവിന് ശേഷം അവ വായ്പാ കുടിശ്ശികയായി മാറുന്നതാണ്. അത്തരം വായ്പാ കുടിശ്ശികയിൽ നിന്നും കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ ബാങ്കുകൾ എഴുതി തള്ളിയത് പന്ത്രണ്ട് ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കാണിത്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം വരെയുള്ള ഒരു കണക്കാണിത്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ മാത്രം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എഴുതിത്തള്ളിയ വായ്പാ കുടിശ്ശികയാണ് പന്ത്രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ. ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് സഹമന്ത്രി പങ്കജ് ചൗധരി രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു രസകരമായ വസ്തുത ഇതാണ്: എഴുതിത്തള്ളിയ വായ്പകളിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് അക്കൗണ്ടുകൾ മനഃപൂർവ്വം വായ്പ തിരിച്ചടയ്ക്കാത്തവരാണ്. അവർക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ ശേഷി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർ മനഃപൂർവ്വം വായ്പ തിരിച്ചടയ്ക്കാത്തവരാണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ എന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇവരെല്ലാം കൂടി തിരിച്ചടയ്ക്കേണ്ട വായ്പാ കുടിശ്ശിക ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് കോടി രൂപയാണ്. സാധാരണക്കാരായ വ്യക്തികൾ വായ്പാ കുടിശ്ശിക വരുത്തിയാൽ അത് ഏതു തരം വായ്പയായാലും, ഉദാഹരണമായി വിദ്യാഭ്യാസ വായ്പയോ വാഹന വായ്പയോ അല്ലെങ്കിൽ കാർഷിക വായ്പയോ ഭവന വായ്പയോ ഏത് തന്നെയായാലും അതിനെതിരെ ബാങ്കുകൾ ശക്തമായ സമീപനമാണ്, ശക്തമായ നിയമ നടപടികളാണ് സ്വീകരിക്കുന്നത്. അത് പൊതുമേഖലാ ബാങ്കുകളായാലും സ്വകാര്യ മേഖലാ ബാങ്കുകളായാലും അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളായാലും ഒക്കെ തന്നെ അവർക്കെതിരെ കർക്കശമായ നിയമ നടപടികളാണ് പൊതുവെ ബാങ്കുകൾ സ്വീകരിക്കാറുള്ളത്. വായ്പ കുടിശ്ശിക വരുത്തുന്ന സാധാരണ വ്യക്തികൾക്കെതിരെ ബാങ്കുകൾ യാതൊരുവിധ ദയാദാക്ഷിണ്യവും കാണിക്കാറില്ല. അതേസമയം സാധാരണക്കാരായ വ്യക്തികൾ മനഃപൂർവ്വം വായ്പയുടെ തിരിച്ചടവ് മുടക്കിയതായിരിക്കണമെന്നില്ല. അവർക്ക് ചിലപ്പോൾ വരുമാനത്തിലുണ്ടായ വ്യതിയാനം കൊണ്ടാകാം വായ്പയുടെ തിരിച്ചടവ് മുടങ്ങുന്നത്, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി രോഗങ്ങളോ മറ്റ് ക്ലേശങ്ങളോ വന്നതുകൊണ്ടാകാം വായ്പയുടെ തിരിച്ചടവ് മുടങ്ങുന്നത്. അതുമല്ലെങ്കിൽ അവർ നടത്തിക്കൊണ്ടിരുന്ന ചെറുകിട ബിസിനസ് അത് തകർച്ചയിലേക്ക് പോയതുകൊണ്ടാകാം വായ്പയുടെ തിരിച്ചടവ് മുടങ്ങുന്നത്. ഇങ്ങനെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യത്യസ്തമായ പലവിധ കാരണങ്ങൾ കൊണ്ടാകും വായ്പയുടെ തിരിച്ചടവ് മുടങ്ങുന്നത്. കേരളത്തിൽ തന്നെ ഇങ്ങനെയുള്ള എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിവിധതരം വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ബാങ്കുകൾ, ഒട്ടേറെ ബാങ്കുകൾ ജപ്തി നടപടികളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വായ്പാ കുടിശ്ശിക വരുത്തിയാൽ അവ തിരിച്ചു പിടിക്കുന്നതിൽ ബാങ്കുകൾ ഇരട്ടത്താപ്പ് കാണിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നത്. തീർച്ചയായിട്ടും വായ്പാ തുക തിരിച്ചു പിടിക്കേണ്ടത് ബാങ്കുകളുടെ ആവശ്യമാണ്. വായ്പാ തുക തിരിച്ചു കിട്ടിയെങ്കിൽ മാത്രമേ ബാങ്കുകൾക്ക് അവയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ബാങ്കുകൾ നൽകിയിട്ടുള്ള വായ്പകളെല്ലാം തന്നെ എഴുതിത്തള്ളുക എന്നത് ഒരിക്കലും പ്രായോഗികമായ ഒരു കാര്യമല്ല. അതിനാൽ തന്നെ വായ്പാ കുടിശ്ശിക വരുത്തുന്ന സാധാരണക്കാരോട് ഒരു സമീപനവും വമ്പന്മാരോട് മറ്റൊരു സമീപനവും സ്വീകരിക്കുന്ന ബാങ്കുകളുടെ ഇത്തരമൊരു നടപടി തീർച്ചയായിട്ടും അവസാനിപ്പിച്ചേ മതിയാകൂ. കാരണം ബാങ്കുകളുടെ പണമെന്ന് പറയുന്നത് ജനങ്ങളുടെ പണമാണ്. അത് ഏതെങ്കിലും വഴിയിലൂടെ ആരെങ്കിലുമൊക്കെ ചോർത്തിക്കൊണ്ടു പോകുന്നത് തീർച്ചയായിട്ടും തടഞ്ഞില്ലെങ്കിൽ അത് ബാങ്കുകളുടെ തകർച്ചയ്ക്ക് മാത്രമല്ല രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ തന്നെ തകരുന്നതിന് ഇടയാക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.